നമസ്കാരം ഗൈസ്. നമ്മൾക്കിന്ന് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവേഴ്സ് ടോപ്പ് 5 എന്ന് പറഞ്ഞ ആ പാട്ട് പരിപാടി നമുക്ക് റിവ്യൂ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്കതിലെ പാട്ടുകളും കുട്ടികളും MGയും എല്ലാവരും റിമ്മി എല്ലാവരും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അവരെക്കുറിച്ച് നമ്മൾ ഒരാഴ്ച കണ്ടിട്ട് റിവ്യൂ ചെയ്യുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സന്തോഷം നിങ്ങൾക്കും കാണും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് ഒരുപാട് കാണുന്നതാണ്, ഒരുപാട് സന്തോഷിക്കുന്നതാണ്, നമ്മൾ കുട്ടികളുടെ പാട്ടൊക്കെ കേട്ട് അതിശയിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ആഴ്ചയിലത്തെ റിവ്യൂ തുടങ്ങാം. ഈ റിവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു ചെറിയൊരു സംഭവം പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോൺസൺ മാഷ പാട്ടുകൾ അതെവിടെ കേട്ടാലും നമ്മൾ നിന്ന് തരിച്ചു പോകും. ജോൺസൺ മാഷക്ക് വലിയ ഇൻസ്ട്രുമെൻസ് ഒന്നും വേണ്ട, വെറും ഒരു വയലിനും ഒരു തബലയും കിബലയും കിട്ടി കഴിഞ്ഞാൽ മൂപ്പര് അസല് പാട്ടുകളുണ്ടാക്കും. നമുക്ക് അക്ഷരങ്ങളൊക്കെ മനസ്സിലാവുകയും ചെയ്യും. ഇപ്പോഴത്തെ ഷാട്ടൊക്കെ ഇൻസ്ട്രുമെൻസിൻ്റെ ബഹളല്ലേ, ഒരു അക്ഷരം മനസ്സിലാവില്ല. അദ്ദേഹത്തിൻ്റെ ലാളിത്യം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോൺസൺ മാഷും നമ്മുടെ നാടൊക്കെ ഒരു നാട് തന്നെയാണ്. ഞാൻ ജോൺസൺ മാഷെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ജോൺസൺ മാഷ അനിയനാണ് അവിടെ ഉള്ളത്. അനിയനൊന്ന് കാണാനും പരിചയപ്പെടാനും ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജോൺസൺ മാഷ വീടും അതുപോലെ തന്നെ ജോൺസൺ മാഷ ഉറങ്ങുന്ന നെല്ലിക്കുന്ന് പള്ളിയും ജോൺസൺ മാഷ ഉറങ്ങുന്ന ആ സ്ഥലവും സെമിത്തേരിയും അതുപോലെ തന്നെ ജോൺസൺ മാഷിൻ്റെ അനിയനെ കണ്ടാൽ ശരിക്കും ജോൺസൺ മാഷിനെ പോലെ തോന്നൂട്ടാ, അല്ല സുന്ദരനാ. അപ്പോൾ ജോൺസൺ മാഷിൻ്റെ അനിയന് ഈ ടോപ്പ് സിംഗർ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിനെ കുറിച്ചിട്ട് അങ്ങേരെ അഭിപ്രായം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കണ്ടിട്ട് നമുക്ക് ഈ റിവ്യൂവിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, ഇതാണ് ജോൺസൺ മാഷെ തറവാട്. ഇവിടെയാണ് ജോൺസൺ മാഷ് താമസിച്ചിരുന്നത്. ഇപ്പോൾ ഇവിടെ മ്യൂസിക്കൽ അക്കാദമി നടത്തുന്നുണ്ട് ജോൺസൺ മാഷിൻ്റെ അനിയൻ. അപ്പോൾ നമുക്ക് വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. ബെല്ലടിച്ചപ്പോൾ അനിയൻ ഇവിടെ ഉണ്ട്. നമുക്കെന്തായാലും ടോപ്പ് സിംഗറിനെ കുറിച്ചുള്ള ജോൺസൺ മാഷ് അനിയൻ്റെ അഭിപ്രായം നമുക്ക് എന്തായാലും കേൾക്കാം. വീടൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. എന്തായാലും ജോൺസൺ മാഷിൻ്റെ ഒരു സ്മാരകം പോലെ എല്ലാം നന്നായി വരട്ടെ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ചാക്കോ, ചാക്കോ തട്ടിൽ. ഞാൻ വയലിനിസ്റ്റാണ്. ജോൺസൺ മാഷിൻ്റെ സഹോദരനാണ്. ഞാനാണിപ്പോൾ ഞങ്ങളുടെ തൃശ്ശൂരിലെ തറവാട്ട് വീട്ടിൽ താമസിക്കുന്നത്. ഞാനിവിടെ ജോൺസൺ മാഷിൻ്റെ പേരിൽ Johnson master memorial music academy നടത്തുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് ഓൺലൈനും ഓഫ്ലൈനായിട്ട് വയലിൻ, ഗിറ്റാർ, കീബോർഡ് എന്നീ ഇൻസ്ട്രുമെൻറ്റ്സ് പഠിപ്പിക്കുന്ന ടീച്ചറും കൂടിയാണ്. ഞാനിപ്പോൾ ഈ ഫ്ലവേഴ്സ് ചാനലിൻ്റെ ടോപ്പ് സിംഗർ സീസൺ 5 പരിപാടിയുടെ എല്ലാ പരിപാടികളും കാണാറുണ്ട്. അതിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളുടെ പ്രകടനവും കാണാറുണ്ട്. നമുക്ക് വളരെ എന്താ പറയുക, അട്രാക്റ്റീവായി തോന്നാറുണ്ട്. എല്ലാ കുട്ടികളും ഗംഭീരമായിട്ടാണ് പാടുന്നത്. ജോൺസൺ മാസ്റ്റർ പാട്ടുകളായാലും വേറെ പാട്ടുകളായാലും അടിപൊളി.
അതിൽ ജഡ്ജസിലെ എല്ലാവരും വളരെ അവരെ ഗ്രൂം ചെയ്യുന്ന വിധത്തിലാണ് പറയുന്നത്. പ്രത്യേകിച്ച് MG Sreekumar ചേട്ടൻ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ജഡ്ജുകളും എല്ലാ കണ്ടസ്റ്റൻസിനും എല്ലാ വിധത്തിലുള്ള ആശംസകളും നൽകുന്നു. ആശംസകൾ.
ഇതാണ് നമ്മൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ജോൺസൺ മാഷ്, ജോൺസൺ മാഷിൻ്റെ മകൻ, ജോൺസൺ മാഷിൻ്റെ മകൾ ഉറങ്ങണ സ്ഥലം. ഇവിടെ കിടക്കുന്ന ഓരോരുത്തർക്കും ജോൺസൺ മാഷിൻ്റെ പാട്ട് കേട്ടുകൊണ്ട് ഇവിടെ കിടക്കാം. അപ്പോൾ ഈ സെമിത്തേരിയിൽ കിടക്കുന്ന ഓരോ ആൾക്കാർക്കും വളരെ സന്തോഷമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും ജോൺസൺ മാഷ് പാട്ട് പാടി കൊടുക്കും. അപ്പോൾ ജോൺസൺ മാഷ പാട്ട് കേട്ടും കൊണ്ട് ഇവിടെ ഈ സെമിത്തേരിയിൽ കിടക്കാൻ കഴിഞ്ഞവർക്ക് ഒരു ഭാഗ്യവന്മാരാന്ന് ഞാൻ പറയും. ഒരു കല്ലറയിലാണ് 3 പേരടക്കിയിരിക്കുന്നത്. ഏറ്റവും അടിയിൽ ജോൺസൺ മാഷ്, അതിൻ്റെ മുകളിലെ തട്ടിൽ മകൻ, അത് കഴിഞ്ഞ് മകൾ. ഈ കാഴ്ച ഹൃദയമുള്ളവർക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അത്രയും സങ്കടപരമായുള്ള ഒരു കല്ലറയാണത്.
ജോൺസൺ മാഷൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളതാണ് മക്കളെ. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിത്തം പോലെ ഇഷ്ടപ്പെട്ട മക്കളെ രണ്ടുപേരെയും ജോൺസൺ മാഷിൻ്റെ ആത്മാവ് വിളിച്ചു കൊണ്ടുപോയെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ ചെന്നൈയിൽ വെച്ചിട്ട് മകൻ മരിക്കേണ്ട കാര്യമുണ്ട്? ഒരു അസുഖവും ഇല്ലാണ്ട് നല്ല സുന്ദരിയായിട്ട് കിടന്ന് നടന്നോളാണ് ആ മകൾ. ഒരു സുപ്രഭാതത്തിലൊരു സൈലൻ്റ് അറ്റാക്കായിട്ട് മരിച്ചു. അപ്പോൾ ഇത് ജോൺസൺ മാഷ് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടവരാണ് അവർ രണ്ടുപേരും. അതായിരിക്കാം ചിലപ്പോൾ ദൈവത്തിൻ്റെ ഓരോ നിമിത്തങ്ങളും വികൃതികളും എന്നല്ലാണ്ട് നമുക്ക് എന്ത് പറയാം, അല്ലേ? എന്തായാലും ആ ആത്മാവിനെ നമ്മൾ വീണ്ടും നിത്യശാന്തി നേരുന്നു. ജോൺസൺ മാഷ് പോലുള്ള ഒരാൾ ഇനിയിപ്പോൾ ഇതുപോലുള്ളൊരു പാട്ട് മ്യൂസിക് ചെയ്യാനും മറ്റുള്ള ആൾക്കാരും ഉള്ള ഒരാൾ ഇനി ജനിക്കൂ എന്നുള്ള കാര്യത്തിൽ സംശയം എനിക്ക്. ഇദ്ദേഹത്തിൻ്റെ പാട്ടിനെ അതേപോലെ സ്നേഹിക്കുന്നൊരു വ്യക്തി ഞാൻ. അതിപ്പോൾ ഈ ടോപ്പ് സിംഗറിലെ കുട്ടികൾ പാടുമ്പോൾ നമ്മൾ ആ ജോൺസൺ മാഷുടെ ജീവിതം, അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആലോചിച്ച് പോകും. അത് നമുക്കൊരിക്കലും ഇത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും സങ്കടമാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് മരണമില്ല. അത് അനശ്വരമായിട്ട് ഇനി എത്ര തലമുറ കഴിഞ്ഞാലും ആ പാട്ടുകൾക്ക് മരണമില്ല. അതൊരു സത്യമാണ്, നഗ്ന സത്യം. ജോൺസൺ മാഷ് ഇപ്പോൾ എല്ലാം അതിൻ്റെ ഉള്ളിൽ കിടന്ന് കേൾക്കുന്നുണ്ടാവും. ആത്മാവിന് മരണമില്ല എന്ന് പറയില്ലേ, അതുപോലെ. അപ്പോൾ നിങ്ങൾ ജോൺസൺ മാഷ് ഉറങ്ങുന്ന സ്ഥലം കണ്ടില്ലേ? ഞാനവിടെ നമുക്ക് ഇടയ്ക്കൊക്കെ ഞാൻ ആ വഴിക്ക് പോകുമ്പോൾ ഒന്ന് കയറി സെമിത്തേരിയിലൊക്കെ ഒന്ന് കയറി ജോൺസൺ മാഷൊക്കെ കണ്ടുപോകാറുണ്ട്. നമ്മളെല്ലാവരും ഇതുപോലുള്ള സെമിത്തേരിയിൽ ചെന്നാൽ ഒരു അരമണിക്കൂർ അവിടെ ചെലവഴിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ചെല്ലേണ്ട സ്ഥലമാണ്. അവിടെ എത്രയോ ആൾക്കാർ ഉറങ്ങുന്നു. അവരെന്തെല്ലാം വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണ്, എന്തെല്ലാം മോഹങ്ങളുള്ളവരാണ്, എന്തെല്ലാം കഴിവുകളുള്ളവരാണ്. അവർ കാശുകാരായിരിക്കാം, കാശില്ലാത്തവരായിരിക്കാം. എന്നിരുന്നാലും ആത്മാവ് ആൾക്കാർക്ക് ഒരാത്മാവുള്ളൂ. ആ ആത്മാവ് അവിടെ കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഏറ്റവും അധികം ഏകാഗ്രമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റാവുന്ന സ്ഥലം അതാണ്. നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കണം നമ്മളെക്കുറിച്ച്. ഇവരൊക്കെ മണ്ണിൻ്റെ അടിയിലായി, നാളെ നമ്മൾ അവരെ അടുത്തേക്ക് ചെല്ലണം. ജോൺസൺ മാഷിൻ്റെ സെമിത്തേരിയിൽ എല്ലാവർക്കും അവിടെ കിടക്കുന്നവർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെങ്കിൽ ജോൺസൺ മാഷ് വൈകുന്നേരം ആകുമ്പോൾ എല്ലാവർക്കും ആ വയലിൻ പിടിച്ചിട്ട് നല്ല പാട്ട് പാടി കൊടുക്കുന്നുണ്ടാവും. അത് നമ്മൾ ആലോചിച്ചു. ഇപ്പോൾ ഇത്രയും കണ്ടപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നിയില്ലേ? എനിക്ക് വിഷമം തോന്നി.
അതൊരു ചരിത്രമാണ്. അച്ഛനും രണ്ട് മക്കളും കൂടിയിട്ട് പോവാന്ന് പറയുമ്പോൾ, ഒരു കുഴിയിൽ തന്നെ അവർ 3 പേര് അടക്കാന്ന് പറയുമ്പോൾ, ജോൺസ് മാഷ ഭാര്യയുടെ സങ്കടം എന്താ, ഏത് ഉറക്കത്തിലും എത്ര മറന്നാലും മറക്കാത്തൊരു അനുഭവമാണത്. അപ്പോൾ അത് നമ്മൾ അതിൽ പങ്കുചേരുക, അല്ലാണ്ട് ഇപ്പോൾ ദുഃഖത്തിൽ പങ്കുചേരുക. ദൈവം കാണിക്കുന്ന ഓരോ വികൃതികൾക്കും ഓരോ <laughs> നിമിത്തങ്ങൾക്കും നമ്മൾക്ക് മനുഷ്യരെല്ലാവരും ദൈവത്തിൻ്റെ എല്ലാ ഇത് കാണിക്കുന്നതിൽ നമ്മൾ ഓരോ മരണത്തിന് നമ്മളെല്ലാവരും അടിമപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും സത്യം. അപ്പോൾ നമുക്ക് ഇനി റിവ്യൂവിലേക്ക് വരാം. ഈ ആഴ്ച വളരെ ഗംഭീരമായിട്ടാണ് ടോപ്പ് സിംഗർ നമ്മുടെ ഈ ആഴ്ച നമ്മൾ കടന്നു പോയത്. നമുക്ക് ആകെ ഒരു വിഷമം ഉണ്ടായിരുന്നത് കുറച്ച് ദിവസം നമ്മുടെ മീനുട്ടി ഉണ്ടായിരുന്നില്ല. മീനുട്ടി ഇല്ലാണ്ടായപ്പോൾ അതിൻ്റെ ഒരു കുറവ് കുറവ് തന്നെയാണ്. മീനുട്ടി അതുപോലെ തന്നെ MG ഇല്ലെങ്കിൽ അത് വല്ലാത്തൊരു ഫീലിങ്സാണ് നമുക്ക്. മീനുട്ടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ആ കുട്ടിയുടെ സംസാരം കേൾക്കാനും ആ കുട്ടിയെ കൊച്ചു കൊച്ചു വർത്താനം പറയുക, നിഷ്കളങ്കമായിട്ട് സംസാരിക്കുക, അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. എന്താ പരീക്ഷയ്ക്കൊക്കെ പോയിന്ന് പറയുന്നുണ്ട് എന്തായാലും, അപ്പോൾ അതുകൊണ്ടാണ് മുടങ്ങിയെന്ന് പറയുന്നുണ്ട്. എന്തായാലും അതായിക്കോട്ടെ. മീനൂട്ടി ഇല്ലാത്തതിൻ്റെ ഒരു നഷ്ടം വലിയൊരു നഷ്ടമാണ്. ഡെയിൻ നല്ലൊരു ആങ്കറാണ്. നമ്മൾക്കിപ്പോൾ ഇതിൽ മൂപ്പര് വന്ന് ഒരുവിധം നന്നായി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കയറുന്നില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നില്ല, ആവശ്യമില്ലാത്ത എല്ലാം വളരെ അച്ചടക്കത്തോടു കൂടിയിട്ട് ടോപ്പ് സിംഗർ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഡെയിനും മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് വളരെ മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്. തൃശ്ശൂർകാരനാണ്, അതിൽ നമുക്ക് വീണ്ടും അഭിമാനമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ MGനെ കുറിച്ചാണ്. MGക്ക് നല്ലോണം പാട്ട് പാടുന്ന കുട്ടികളെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ നല്ലോണം പാട്ട് പാടുന്ന കുട്ടികൾ വളരെ മോശമായി വന്ന് പാടിയ എന്തെങ്കിലുമൊക്കെ ഒരു ഭാഗങ്ങൾ തെറ്റുപറ്റിയ MGക്ക് വളരെ സങ്കടമാണ്. ഈ ആഴ്ച തുടക്കത്തിൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ MG വളരെ ഡള്ളാണെന്ന്, എന്താണെന്നറിയില്ല, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അതായിരിക്കും വളരെ ഡള്ളാണെന്ന്. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ചയും കഴിഞ്ഞ് ബുധനാഴ്ച തൊട്ട് മൂപ്പര് ഹാപ്പിയായി. മൂപ്പരൊക്കെ നല്ല നല്ല അടിപൊളി ഷർട്ടുകളിട്ട് വരും. ഇതിപ്പോൾ അതിൽ വരണ കുട്ടികൾ ഇതുപോലെ തന്നെ പല ഷർട്ടുകൾ ഡ്രസ്സുകളൊക്കെ മാറി വരും. ഒരു ഡ്രസ്സിനെ കുറിച്ച് വളരെയധികം ജഡ്ജസ് അവരോട് കുട്ടികളോട് ചോദിക്കും. അത് കുട്ടികൾക്ക് വലിയൊരു സന്തോഷമാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരിട്ട ഡ്രസ്സിനെ കുറിച്ചും അവർ സുന്ദരിയാന്ന് പറയുന്നേക്കാളും അവർക്ക് വലിയൊരു അതൊരു വലിയൊരു എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും നമുക്ക് മതി വരാത്തൊരു വാക്കാണ് സുന്ദരി സുന്ദരൻ എന്നൊരാൾ നമ്മൾ അതിസംബോധന ചെയ്യുമ്പോൾ. അപ്പോൾ അതിൽ ആ കുട്ടികളത് പറയണത് നിങ്ങൾ നല്ല സുന്ദരിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഈ ഡ്രസ്സ് അവിടെ നിന്ന് എടുത്ത നല്ല മാച്ചിങ് ഡ്രസ്സാണ് എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു സന്തോഷം. ഇപ്പോൾ ഈ ആഴ്ചയിൽ തന്നെ നമ്മളൊരു എപ്പിസോഡ്, ഇന്നലത്തെ ഒരു ചൊവ്വാഴ്ച വ്യാഴാഴ്ചയിലത്തെ എപ്പിസോഡിൽ MG പറയുന്നുണ്ട്, ഈ റിമി ടോമിനെ കാണാൻ നോക്ക്, നിങ്ങൾ നോക്ക്, എന്ത് ഭംഗിയാണ്, നല്ല സുന്ദരിയായിട്ട് ഇരിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റിമി ടോമിക്കുള്ള ഒരു സന്തോഷം, അത് ശരിയാണല്ലോ.
റിമി ടോമി സുന്ദരി തന്നെ എന്നിരുന്നാലും അത് ഒരാൾ പറഞ്ഞു കേൾക്കുമ്പോൾ, നമ്മൾ സുന്ദരനായാലും സുന്ദരിയായാലും അതൊരാൾ പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്കൊന്നും കൂടി ഒരു വലിയൊരു ആനന്ദം സന്തോഷം മനസ്സിലുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ റിമി ടോമിയുടെ കാര്യം. അതുപോലെ തന്നെ ഈ പ്രാവശ്യം നമ്മൾ പാടിയ കുട്ടികളുടെ പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സെലക്ഷൻ പാട്ടുകളാണ്. നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ച, നമ്മൾ കേൾക്കാത്ത, നമ്മൾ എത്രയോ നല്ല പാട്ടുകൾ സിനിമയിൽ കേട്ടിട്ടുണ്ട്, റെക്കോർഡിൽ കേട്ടിട്ടുണ്ട്, ഗാനമേളയിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടികളിവിടെ വന്ന് പാടുമ്പോൾ ഈ പാട്ടുകൾക്ക് ഇത്രയും സൗന്ദര്യമുണ്ടോ, ഇത്രയും ഭംഗിയുണ്ടോ, ഇത്രയും നല്ല വരികളാണോ എന്നൊക്കെ നമ്മൾ ഇപ്പോഴാണ് ചിന്തിക്കുന്നത്. നമ്മൾ കേട്ട് മറന്ന പാട്ടുകൾ വീണ്ടും പാടുമ്പോൾ അതിന് ഇരട്ടി ഇരട്ടി സൗന്ദര്യമായി അതിനെ നമുക്ക് ഒരുപാട് ആസ്വദിക്കാൻ കഴിയുന്നു. എന്താണെന്നറിയില്ല, അത് എങ്ങനെയാണ് നിങ്ങൾക്കത് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കൊല്ലം ധ്യാൻ ഒരു പാട്ട് പാടി ചുക്കില, എന്ത് മനോഹരമായിട്ടാണ് പയ്യൻ പാടിയത്. ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും അതൊക്കെ നമ്മൾക്ക് വേണ്ട. അതുപോലെ തന്നെ ലിറ്റിൽ ഏഞ്ചൽസാണ് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പറയുമ്പോൾ അവർ വളരെ ചെറിയ കുട്ടികളാണ്. ഇത്രയും വരികൾ മറക്കാണ്ട് ഇത്രയും ഗംഭീരമായിട്ട് പാടുമ്പോൾ, അപ്പോൾ അനശ്വര വന്ന് പാടിയുള്ള പാട്ട്, ആ മുത്തപ്പനെ കുറിച്ചുള്ള പാട്ട്, MG പാടിയ പാട്ടത്. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പശ്നിക്കടയിൽ പോവണ്ട. ആ പാട്ട് കേട്ട് നമ്മൾ അതിമനോഹരമായുള്ള പാട്ടാണ്. ആ പാട്ട് മ്യൂസിക് ചെയ്ത ആൾ മരിച്ചു പോയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ വലിയ സങ്കടം തോന്നി. MGക്ക് വലിയ അനുഗ്രഹമുള്ളൊരു കലാകാരനാണ്. കാരണം എത്രയോ അയ്യപ്പൻ പാട്ടുകൾ ഇപ്പോൾ ഇതിൽ തന്നെ മൂപ്പര് ഒരു അയ്യപ്പൻ പാട്ട് പാടി, കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് വന്ന് മുണ്ടെടുത്ത് വന്നിട്ടുണ്ട്. MG Ayyappa പാട്ട് പാടുമ്പോൾ ഒരു പ്രത്യേകം നമുക്കൊരു സുഖ. ആയിരക്കണക്കിന് പാട്ടുകൾ നമ്മൾക്ക് കരിങ്കല്ല് എഴുതി വെച്ചാൽ കൊത്തി വയ്ക്കാൻ പോലത്തുള്ള പാട്ടുകൾ അയ്യപ്പ ഭക്തി പാട്ടുകൾ മൂപ്പര് പാടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മുത്തപ്പൻ്റെ പാട്ട് നമ്മൾ അതിമനോഹരമായിട്ട് മൂപ്പരത് പാടി അതിമനോഹരമായിട്ട് നമ്മൾ ആസ്വദിച്ചൊരു പാട്ടാത്. അപ്പോൾ ഇത്രയും നല്ല പാട്ടുകളൊക്കെ MGയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് തന്നെ MG പാടിയിട്ടുണ്ടെന്ന് തന്നെ ഇപ്പോഴാണ് നമ്മൾ ഈ മുത്തപ്പനെ കുറിച്ചൊക്കെ MG പാടിയെന്ന് അറിയും. പിന്നെ ദേവാനന്ദ് വന്നിട്ട് അങ്ങോട്ട് അട്ടിച്ച് പൊളിച്ചു അണ്ണൻ. അത് വരുമ്പോൾ നമ്മുടെ റിമിക്ക് ഭയങ്കര സന്തോഷം. റിമിയുടെ ആക്ഷനൊക്കെ കാണുമ്പോഴേ നമ്മൾ അറിയാണ്ട് ചിരിച്ചു പോകും. റിമി ഭയങ്കര ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ചോദിച്ചു ഒരു കുട്ടി മനസ്സാണ്. എന്ത് മനസ്സിൽ തോന്നിയോ അതൊപ്പം പറയും, അതുപോലെ തന്നെ എന്ത് ആക്ഷൻ തോന്നിയോ അത് പറയും. അപ്പോൾ MG പറയുന്നുണ്ട് ഇപ്പോൾ ഈ പാട്ടിനെ കുറിച്ചൊക്കെ മൂപ്പര് നല്ലൊരു ജഡ്ജസായിട്ട് മാറിക്കൊണ്ടിരിക്കുക. പാട്ടിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ടും അതിൻ്റെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കുട്ടികൾക്ക് ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ MG പറയുന്നുണ്ട് രണ്ട് ഭാഗത്തും ഇരിക്കുന്ന, അടുത്തും വലത്തും ഇരിക്കുന്ന നല്ല അസല് ഗായകരാണ്. അപ്പം മുല്ലപ്പൂമ്പടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ട് ആ സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഈ നമ്മുടെ റിമി ടോമിക്ക് ഈ പ്രോഗ്രാമിൽ വന്നോട് കൂടിയിട്ട് ഗുണങ്ങൾ എത്രയാണെന്നറിയാം. പൈസയുടെ ഗുണം വിട്, അല്ലാണ്ട് തന്നെ റിമി ടോമിക്ക് ലക്ഷങ്ങളും കോടികളുള്ളതാണ്. ഇതിലേറ്റവും കാര്യം എന്താണെന്ന് വെച്ചാൽ റിമി ടോമിയുടെ മനസ്സ് ഒരുപാട് നല്ല മനസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ഇടയിൽ പാട്ട് കേട്ട് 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 നല്ല മനസ്സിന് ഉടമയായി. അതുപോലെ നന്നായി നിഷ്കളങ്കമായി ചിരിക്കാൻ പഠിച്ചു, നിഷ്കളങ്കമായി സംസാരിക്കാൻ പഠിച്ചു, അതുപോലെ തന്നെ നിഷ്കളങ്കമായുള്ള സൗന്ദര്യം വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പം ദേവാനന്ദ് വന്നപ്പോൾ റിമി ടോമി ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഒരാളെ മാത്രം സ്നേഹിക്കുന്ന ഒരാളെ തേടി ഞാൻ നടന്നു, ഇപ്പം കണ്ടുമുട്ടിയെന്ന്. ദേവാനന്ദനെ അത്രയും ഒരു മകനെ പോലെ സ്നേഹിക്കുന്നതാണ്, മകനെ പോലെ ഇഷ്ടപ്പെടുന്നതാണ്. അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിൽ പറയണത്. നമ്മളതൊക്കെ ഒരുപാട് ആ രീതിയിൽ നമ്മൾ എടുക്കണം. അതൊക്കെ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കെമിസ്ട്രിയാണത്. അത് ആ പാട്ട് ആ പയ്യൻ പാടിയപ്പോൾ ആ നമ്മുടെ ഇവനാണ് പാടി നോക്കണത്. അത് നമ്മുടെ സുധീഷ്, ആ സുധീഷാണ് ആ പാട്ട് സിനിമയിൽ പാടി പോണത്. എന്ത് ആ പാട്ടിന് അന്ന് കണ്ടപ്പോൾ നമുക്ക് ഇത്രയും സൗന്ദര്യം തോന്നിയില്ല. പക്ഷെ ഇന്നത് പാടിയപ്പോൾ നമ്മൾ ഒരുപാട് അതിനെക്കുറിച്ചുള്ള അതിലെ വാക്കുകളും വരികളും അതിൻ്റെ അർത്ഥങ്ങളും ഒക്കെ നമ്മളിപ്പോഴാ സ്വസ്ഥമായി ടി വിയിൽ ആ പാട്ട് കേൾക്കുമ്പോഴും അതിന് ലൈവായിട്ട് നമ്മുടെ ടോപ്പ് ബാൻഡ് അതിൻ്റെ മ്യൂസിക് കൊടുക്കുമ്പോഴും അതിൻ്റെ ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റും അതിൻ്റെ ആ പാട്ടിൻ്റെ സുഖങ്ങളും പാട്ടിൻ്റെ വരികളൊക്കെ നമുക്ക് ഇപ്പോഴാണ് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നത്. ഇത്രയും നാളായിട്ട് നമുക്കതൊന്നും അങ്ങനെ നമുക്കങ്ങനെ ഒരു ഫീല് വന്നിട്ടില്ല. പക്ഷേ ദേവാനന്ദ് പാടിയപ്പോൾ അണ്ണൻ പാടിയപ്പോൾ നമുക്ക് വളരെയധികം ആ പാട്ടിനെ പറ്റിയിട്ട് നല്ല ഫീല് വന്നു. അതാണ് പിന്നെ എനിക്ക് കുട്ടികളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫ്ലവേഴ്സ് നിങ്ങൾക്ക് എന്തെല്ലാം ഒരുക്കി തരുന്നു. ഇത്രയും വലിയൊരു വേദി, ജനകോടികൾ കാണുന്ന ഒരു പ്രോഗ്രാം, അതുപോലെ തന്നെ ഇത്രയും ടോപ്പ് എൻഡ് നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഇതുപോലെ മ്യൂസിക് ഇതുപോലെ ലൈവായിട്ട് അവർ വായിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, എണ്ണം പറഞ്ഞ ജഡ്ജിമാർ, ഇത്രയൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ട് ഇതുപോലെ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്ത് കിട്ടുമ്പോൾ നിങ്ങൾ കുട്ടിക്കളിയായിട്ട് കാണരുത്. MG പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്, നിങ്ങൾ കുട്ടിക്കളിയായിട്ട് കാണരുത്. ഇത് നിങ്ങൾ ഗൗരവമായിട്ട് എടുക്കണം. പാട്ട് പാടാൻ കഴിയുമോ എന്നുള്ളതൊരു ഈശ്വരാനുഗ്രഹമാണ്. ആ ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ തമാശ കളിച്ചും കുട്ടികളി കളിച്ചിട്ടും നിങ്ങളുടെ കളയരുത്. നിങ്ങളുടെ വിദ്യാഭ്യാസം പോലും നിങ്ങൾ ഓൺലൈനിലും കാര്യങ്ങളൊക്കെ പഠിച്ച് നിങ്ങളിവിടെ വന്ന് കിടന്ന് ഇത്രയും ഭംഗിയായി നിങ്ങൾ പാട്ട് പാടിയിട്ട് അതിൽ ഓരോ വരികളൊക്കെ ചിലവരും വിട്ടുപോവുക, ചില വരികളൊക്കെ പാടാണ്ട് പോവുക. ഇതൊക്കെ കാണുമ്പോൾ ജഡ്ജസിന് വിഷമമുള്ള പോലെ തന്നെ നമുക്കും വിഷമമാണ്, നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങൾക്ക് അച്ഛനമ്മമാർക്കും വിഷമമാണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ നാട്ടിൽ നിന്ന് വന്ന നിങ്ങളുടെ ബന്ധുക്കൾക്കും ഒരുപാട് വിഷമമാണ്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ നന്നായി പാടുക, ദൈവത്തെ വിചാരിച്ച് പാടുക. ദൈവത്തെ മാത്രം നിങ്ങൾ ആ സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ ദൈവത്തിനെ മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് പാട്ടങ്ങോട്ട് ഒഴുകി വരും. അതാണ് നമുക്ക് ഇപ്പോൾ നമ്മൾ നിങ്ങളോട് പറയാനുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജഡ്ജിനൊക്കെ MG ശ്രീകുമാറൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ നിങ്ങൾ തെറ്റിപ്പാടിയ ഒരുപാട് സങ്കടമാണ്. അതിനേക്കാളും സങ്കടം നമുക്കത് കേൾക്കുന്നവർ. നിങ്ങളൊരു വരി വിട്ടു പോകുമ്പോൾ, നിങ്ങളുടെ ശ്രുതി പോകുമ്പോൾ, നിങ്ങളുടെ സംഗതികൾ വരാണ്ടാവുമ്പോൾ, അതൊക്കെ നിങ്ങളോട് പറയുമ്പോൾ അത് നമുക്കും കൂടി വിഷമമാണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിലുണ്ടായിരുന്ന ആ കുട്ടികളുടെ പെർഫോമൻസിൽ നിന്ന് ചെറിയൊരു ഇടിവ് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണ്, കുട്ടികൾക്ക് ഈ കളി കൂടിയിട്ടാണോ, അതിനി അവർ ശ്രദ്ധിക്കാണ്ടാണോ, ഇനിയിപ്പോൾ അവർക്ക് ഈ ഇവർക്കൊക്കെ വലിയൊരു എക്സ്പെർട്ടായി ഇനിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് പാടാന്നുള്ള ഓവർ കോൺഫിഡൻസ് കാരണമാണോ ഇത് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് മാതാപിതാക്കളും ഗ്രൂമേഴ്സും അത് ശ്രദ്ധിക്കണം. ഇപ്പം തന്നെ നിങ്ങൾ പാട്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് ടോപ്പ് ബാൻഡായിട്ട് നിങ്ങൾ റിഹേഴ്സൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡാൻസേഴ്സ് പെർഫോമൻസ് റൗണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡാൻസേഴ്സായിട്ട് വന്നിട്ട് റിഹേഴ്സൽ ചെയ്യുന്നുണ്ട്. ഡാൻസേഴ്സ് നിങ്ങൾ ഒന്നും കൂടിയും ഡാൻസേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ, കുട്ടികൾ നിങ്ങൾ ഡാൻസ് ചെയ്യുമ്പോൾ അവരുടെ മനസ്സ് നിങ്ങളുടെ ഭാഗത്തേക്ക്, അവർക്കൊന്ന് നിങ്ങളുടെ കൂടെ ഈ പാട്ട് പാടുന്നതിൻ്റെ മ്യൂസിക്കിൻ്റെ ഇടയിൽ നിങ്ങളുടെ കൂടെ ഒന്ന് ഡാൻസ് കളിക്കാനോ രണ്ട് സ്റ്റെപ്പ് വയ്ക്കാനോ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ഡാൻസിൽ ശ്രദ്ധിക്കുമ്പോൾ ഇവരെ വരികൾ നഷ്ടപ്പെടുക, ഇവരെ മാർക്ക് കുറഞ്ഞു പോവുക. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാടുന്ന കുട്ടികളെ നിങ്ങൾ ഉപദ്രവിക്കാൻ പാടില്ല. നിങ്ങൾ പിന്നിൽ നിന്ന് കളിച്ചോ, ഒരു പ്രശ്നവുമില്ല. അതുപോലെ ഒരു വിഷ്വൽ ബ്യൂട്ടിയാണ്, നമ്മളെല്ലാം വേണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ എന്നിരുന്നാലും കുട്ടികളെ ഉപദ്രവിക്കാണ്ടിരിക്കുക. കുട്ടികൾക്ക് പല തെറ്റുകളും പറ്റുന്നുണ്ടെങ്കിൽ അത് ഡാൻസേഴ്സും കൂടി അതിൽ ഉത്തരവാദികളാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഇവർ ഈ വന്ന് ചാടലും മറയിലും ഇവരെ കിടന്ന് ബംഗളം തിക്കും തിരക്കൊക്കെ കാണുമ്പോൾ ഇവർ പഠിച്ചു വന്ന സംഭവങ്ങൾ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. ടെൻഷൻ കാരണമായിരിക്കാം, ടെൻഷനിലല്ലാണ്ട് ഇരിക്കാം. അപ്പോൾ അതൊക്കെ ഡാൻസേഴ്സ് ശ്രദ്ധിക്കണം. മുമ്പ് തന്നെ ചില പാട്ടുകൾ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഡാൻസൊന്നും ഇല്ല. ഇപ്പം നാളെ ദിവ്യോണിയൊക്കെ പാടിയ പാട്ടൊക്കെ നിങ്ങളെടുത്ത് പാടുമ്പോൾ വെറുതെ ഡാൻസേഴ്സ് വന്ന് അവിടെ ഡാൻസ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. അങ്ങനെ അത്രയും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ സിനിമയിൽ അതുപോലെ കാണിക്കുന്നെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് പിള്ളേരെ കുട്ടികളുടെ പിന്നിൽ ഈ ഡാൻസേഴ്സിനെ അണിനിരത്തേണ്ട കാര്യമുള്ളൂ, അല്ലെങ്കിൽ അവരെ നിരത്തേണ്ട കാര്യമില്ല. നമുക്ക് ഡാൻസ് ഒന്നല്ലല്ലോ കാണേണ്ടത്. ഇതൊരു നമ്മുടെ കുട്ടികളുടെ റിയാലിറ്റി ഷോ ആണ്. അവർ മനോഹരമായിട്ട് പാടുന്ന കുട്ടികളാണ്. അവർക്ക് ഇപ്പം ഈ പിന്നിൽ ഡാൻസ് കളിച്ചാലും ഒരു വിഷ്വൽ ബ്യൂട്ടിക്ക് വേണ്ടി ചെയ്യാമെന്നിരുന്നാലും ഇത് സിനിമാറ്റിക് ഡാൻസ് ഷോ അല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഡാൻസേഴ്സ് അത്രയും പെട്ടെന്ന് കുറയ്ക്കണത് നല്ലതാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൗണ്ട് എന്ന് പറഞ്ഞുള്ള റൗണ്ടുണ്ട്. അതുപോലത്തെ പാട്ടുകളൊക്കെ വളരെ വളരെ സെലക്ഷൻ പാട്ടുകളാണ്. നമ്മൾ എത്ര കാലങ്ങൾക്ക് മുമ്പ് കേട്ട പാട്ടുകൾ നമുക്ക് ഇപ്പം കേൾക്കുമ്പോൾ നമ്മളൊക്കെ ആ ഒരു നൊസ്റ്റാൾജിയ പോലെ ആ സമയത്ത് ആ സ്ഥലത്തേക്ക് നമ്മൾ സഞ്ചരിക്കുക. അങ്ങനെ സഞ്ചരിക്കാനായിട്ട് ഇപ്പോൾ TV പ്രോഗ്രാമിൽ ഒരു പ്രോഗ്രാമിലും ഇതുപോലെ പാട്ടുകൾ കേൾക്കാനില്ല. എല്ലാവരും അവസാനിപ്പിച്ചു, സിനിമ പാട്ടൊക്കെ അവസാനിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് ഈ ജഡ്ജിമാർ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് നമ്മളൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് നന്നായി പ്രേക്ഷകരെ ആസ്വദിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതുപോലെ തന്നെയാണ് നമുക്കിപ്പോൾ മധു ബാലകൃഷ്ണനെ പറ്റി പറയാനുള്ളത്. മധു ബാലകൃഷ്ണൻ നല്ലൊരു ഗായകനാണ്. അദ്ദേഹം ഓരോ കുട്ടികളെ പാട്ട് പാടുമ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടി ഒരു പാട്ട് പാടി കൊടുക്കുന്നുണ്ട്. ആ കുട്ടികൾ മാത്രമല്ല, നമ്മളാണ് ആ പാട്ടൊക്കെ കൂടുതൽ ആസ്വദിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൂട്ടിന് പീരിയിട്ട് കൊടുക്കുന്ന പോലെ മൂപ്പര് മനോഹരമായിട്ട് പാടുന്നുണ്ട്. ഒപ്പം തന്നെ റിമി ടോമിയും പാടുന്നുണ്ട്. നമ്മുടെ MGയും പാടുന്നുണ്ട്. MGയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ടൗണിൽ ചെന്നാൽ അപ്പോൾ അത് MG പറയുകയും ചെയ്തു, തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ തൃശ്ശൂരുണ്ട് ഒരു MG road, അതുപോലെ തന്നെ എറണാകുളത്തുണ്ട് MG road, കോഴിക്കോടുണ്ട് MG road, എല്ലായിടത്തും ചെന്നാലും ഈ MG റോഡാണ്. അപ്പോൾ MG ഒരു ഭാഗ്യവാനാന്ന് പറയാം. MGനെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കുറ്റം പറയണവരുണ്ടാവാം, നല്ലത് പറയണവരുണ്ടാവാം. ഇത് MGനെ കുറ്റം പറയണവർ പോലും ഈ ടോപ്പ് സിംഗറിൽ വന്ന് MGനെ കണ്ടു കഴിഞ്ഞാൽ MGനെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ആൾക്കാർക്ക് ചില കുരുപൊട്ടലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണതാ. MG ഒരു നല്ലൊരു ഗായകനാണ്, ഭയങ്കര ഒരു കലാകാരൻ, വലിയൊരു കലാ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ്. പിന്നെ MGനെ പറ്റി ആൾക്കാർ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലുള്ള കാരണമാണ് MG ഇങ്ങനെ ഒരു ഗായകനായേ, MG മോഹൻലാലാണ് ഈ പാട്ട് മുഴുവൻ MGക്ക് കൊടുത്തത്. അതൊക്കെ ചുമ്മയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിവുണ്ടോ നമുക്ക് പാട്ട് കിട്ടും. MGക്ക് കഴിവുണ്ട്. അല്ലാണ്ട് മോഹൻലാലിൻ്റെ ഒരു പടത്തിൽ പാടി ചുവ്വായില്ലെങ്കിൽ മോഹൻലാൽ തന്നെ പറയും വേണ്ട, ഇത് സിനിമയാണ്, കോടികൾ വെച്ചുള്ള കളികളാണ്, അപ്പോൾ അത് സിനിമയാന്ന് പറയും. MG പാടിയ പാട്ടുകളൊക്കെ ഹിറ്റായിക്കൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും പാടിക്കുന്നത്. അല്ലാണ്ട് ഇപ്പോൾ മോഹൻലാലിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രം MG വളർന്നു വന്നല്ലേ. MG ചെറുപ്പം മുതലേ തന്നെ ഒരു കലാ കുടുംബത്തിൽ ജനിച്ചതാണ്. അപ്പോൾ ആ കല മൂപ്പരെ മനസ്സിലുണ്ട്, ചോരയിലുണ്ട്, രക്തത്തിലുണ്ട്, എല്ലാവരും ഉണ്ട്, മൂപ്പരത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് MG നമുക്കൊരു സൂര്യനെ ഒരു കൈ കൊണ്ട് മറയ്ക്കാൻ പറ്റില്ലല്ലോ, അത് ഇന്നല്ലെങ്കിൽ നാളെ ഉദിച്ച് തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് ഒരു മോഹൻലാൽ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും മോഹൻലാലിൻ്റെ പടത്തിലെ പാട്ട് കിട്ടിയില്ലെങ്കിലും MG വലിയൊരു ഗായകനാവാൻ അത് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അന്നായിരിക്കും. അതിനൊക്കെ നിമിത്തങ്ങളാണ് ഈ മോഹൻലാലും മറ്റുള്ള ഗായകരും. ഇപ്പോൾ പണ്ട് തന്നെ യേശുദാസുള്ളപ്പോൾ യേശുദാസിൻ്റെ പോലെ ഒരു ഗായകൻ ഇന്നവരെ വന്നിട്ടുണ്ടോ ഈ സിനിമയിൽ? ഇല്ല. അന്നത്തെ കാലത്ത് യേശുദാസിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അന്ന് യേശുദാസിൻ്റെ സൗണ്ട് അല്ലാണ്ട് വേറെ ഏത് സൗണ്ടാണ് നല്ലുണ്ടായിരുന്നത്? ഒരു ഇടിമുടക്കുള്ള സൗണ്ട് ആരെയുള്ളത്? അന്ന് ഈ കറങ്ങണ പുരുഷോത്തമൻ അങ്ങനെ കുറേ ആൾക്കാരെ സൗണ്ട്, ഈ നാടക ഗാനങ്ങൾ കേൾക്കുന്ന പോലെയുള്ള സൗണ്ടുകൾ കേട്ട് പരിചയിച്ച്, ബ്രഹ്മാനന്ദങ്ങളുള്ള ആൾക്കാരെ പേരൊക്കെ കേട്ട് പരിചയിച്ച്, ആ പാട്ടൊക്കെ കേട്ട് പരിചയിച്ച് ആൾക്ക് യേശുദാസിൻ്റെ സൗണ്ട് വന്നപ്പോൾ നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അന്ന് പിന്നെ കോമ്പറ്റീഷൻ ഇല്ല. നമ്മുടെ യേശുദാസ് ഇങ്ങനെ നിരത്തി പാടണം, യേശുദാസ് അല്ലാണ്ട് വേറൊരാൾ പാടാനില്ല. പിന്നെയുള്ളത് ജയചന്ദ്രനാണ്. അന്ന് യേശുദാസ് വെച്ചാലോ എത്ര പാട്ട് വേണമെങ്കിലും ഒരു ഗായകനും പോലും ഇനി നമ്മുടെ മുകളിൽ കയറി വന്നൊരു പാട്ട് നല്ല പാടി അവരിനി നമ്മുടെ സ്ഥാനം തട്ടിയെടുക്കുമെന്ന് വിചാരിച്ചിട്ട് മൂപ്പര് സകല പാട്ടും ഒരു പാട്ട് പോലും വന്നാലും മൂപ്പര് രാത്രിയായാലും പകലായാലും അത് റെക്കോർഡ് ചെയ്ത് അത് മൂപ്പര് അതിനെ എത്ര സ്ട്രെയിൻ ചെയ്താലും എത്ര കഷ്ടപ്പെട്ടാലും മൂപ്പര് അത് ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റുഡിയോ തന്നെ, തരംഗിണി സ്റ്റുഡിയോ തന്നെ തുടങ്ങിയത്. അന്നത്തെ കാലത്തൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ മാർക്കോസ്, അതിൽ ഉണ്ണിമേനോൻ, അതുപോലെ തന്നെ മധു ബാലകൃഷ്ണൻ, ഇവരൊക്കെ യേശുദാസിൻ്റെ അതേ ശബ്ദത്തിൽ പാടുന്ന ഗായകരാണ്. അവർക്ക് പോലും ഇന്നിപ്പോൾ ഇവിടെ നിലനിൽപ്പില്ല. യേശുദാസിൻ്റെ പോലെ പാടുന്ന ശബ്ദം കാരണം മാർക്കോസിനെ കുറേ പടങ്ങളിൽ നിന്നും തന്നെ കട്ടാക്കി. എന്താ ശബ്ദം എന്നറിയാം മാർക്കോസിൻ്റെ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് അങ്ങനെയില്ല. ഇന്നത്തെ കാലത്ത് കഴിവുള്ളവർക്കൊക്കെ പാട്ട് കിട്ടുന്നുണ്ട്. ഇവർക്കിപ്പോൾ കോമ്പറ്റീഷൻ ഇല്ല. ഇവർക്ക് ഇതുപോലെയുള്ള ടോപ്പ് സിംഗർ പോലെയുള്ള വേദികൾ കിട്ടണ്, അതിലിവർക്ക് ഇവർ ഫേമസ് ആവണ്, ഇവർ ഇഷ്ടം പോലെ പാട്ടുകൾ പാടുന്നു, ഗാനമേളകൾ പാടുന്നു. ഇവർ അവർക്ക് കിട്ടാത്ത അതിനേക്കാളും 10 ഇരട്ടി സൗകര്യങ്ങളാണ് ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടുന്നത്. ഫ്ലവേഴ്സ് പോലുള്ളൊരു ചാനൽ ഇതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അതൊന്നും ഇല്ലാത്ത സമയത്ത് കയറി വന്ന ആൾക്കാരാണ് നമ്മുടെ ജയചന്ദ്രനും യേശുദാസും മാർക്കോസും കുറേ ഗായകരുണ്ട്, ഗായികമാരുണ്ട്. അവരൊക്കെ കയറി വന്നാൽ അവർക്ക് എത്ര സ്ട്രെയിൻ ചെയ്തിട്ടാണെന്ന് അറിയാം. അതൊക്കെ കയറി വന്നാൽ അവർക്കൊരു സ്ഥാനത്തെത്താൻ അവർ അത്രയധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടുണ്ട്. രാത്രീനെ പകലാക്കിക്കൊണ്ട് അവർ കഷ്ടപ്പാട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ അവരെ കാണുമ്പോൾ അവരൊരു സുപ്രഭാതത്തിൽ നൂലുമെന്ന് കെട്ടി ഇറങ്ങിയവരൊന്നല്ല അവർ. ഇവരൊക്കെ എത്ര കഴിവും അതിനനുസരിച്ച് പാട്ടുകളും പാടിയിട്ടാണ് അവരൊക്കെ ഈ നിലയിലെത്തിയത്. അവരൊക്കെ നമ്മൾ ബഹുമാനിക്കണം, അവരൊക്കെ നമ്മൾ അംഗീകരിക്കണം. MGനൊക്കെ നമ്മളെന്ന് പറഞ്ഞാൽ ഇനി ഒരു MG ഒക്കെ നമ്മുടെ ഭൂമിയിൽ ജനിച്ചുണ്ടാവുക പറഞ്ഞാൽ വലിയ കഷ്ടമാണ്, ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ആൾ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ആളെന്ന വരെ ഗൗരവപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ സൗമ്യമായി ചെറിച്ച് ഈ ചിരിക്കുട്ടെന്ന് പേരെന്നെ കിട്ടിയിട്ടുണ്ട്. 10,000 രൂപ എന്ന് പറയണ്ട ആളെ പറ്റിയിട്ട് എന്ത് കോമഡി ചെയ്താലും ആളതിൽ അതിൻ്റെ ഒരു സീരിയസിൽ എടുക്കണത്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിനെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ കുട്ടികൾക്ക് കിട്ടിയത് അത് കുട്ടികളുടെ ഒരു ഭാഗ്യമായിട്ട് കാണുക. നിങ്ങൾ ഈ ഫ്ലോറിനെ നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ പഠിപ്പ് പോലെ തന്നെ മുഖ്യമാണ് പാട്ട് പാടാനുള്ള കഴിവ് നിങ്ങൾക്ക് കിട്ടിയത്. അതിന് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു സ്റ്റേജ് ഉണ്ടാക്കി തരുമ്പോൾ അതിൻ്റെ ഗൗരവത്തിൽ ആ മാതാപിതാക്കളും കുട്ടികളും കാണണം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ തുടങ്ങിയ പോലെ അതിൻ്റെ സ്റ്റെപ്പിൽ നിന്ന് കുറച്ച് ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ഇനി ഇതിനെ നമ്മളൊക്കെ ഉദ്ദേശിച്ചാൽ ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോൾ ഓരോ റൗണ്ടുകളും കഴിഞ്ഞ് ഇനി സെമി ഫൈനലും ഫൈനലൊക്കെ വരുമ്പോഴേക്കും ഇവരൊക്കെ എങ്ങനെ പാടുമെന്ന് ആലോചിച്ച് നമ്മൾ ഞെട്ടിത്തരിച്ചിരിക്കുക. ആ സമയത്ത് നിങ്ങൾ ഒരിക്കലും ഒരു സ്റ്റെപ്പ് ഇറങ്ങി പോരരുത്. നിങ്ങൾ കയറി കയറി തന്നെ പോകണം. MGയും അതുപോലെ റിമി ആയാലും മധു ബാലകൃഷ്ണ ആയാലും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളത് കേട്ട് പഠിച്ച് ഇവരൊക്കെ ഈ സ്ഥിതിയിലെത്തിയത് എങ്ങനെയാണെന്ന് ഇവരെ വിനയം, അവരെ സംസാരം ഇതൊക്കെ കേട്ട് നിങ്ങൾ പഠിക്കണം. ഒരിക്കലും ഒരു കലാകാരന് അഹങ്കാരം പാടില്ല. നിങ്ങൾ കൊച്ചു കുട്ടികളായാലും അഹങ്കാരമോ അതുപോലെ തന്നെ അസൂയോ പാടില്ല. നിങ്ങളെല്ലാവരോടും നിങ്ങളൊരു പാട്ട് പാടി ഇതുപോലെ സ്റ്റേജിൽ കിട്ടി നല്ല പാട്ട് പാടി അതുപോലെ തന്നെ നിങ്ങൾ മാന്യമായിട്ട് വേണം എല്ലാ പ്രേക്ഷകരോടും പെരുമാറാനായിട്ട്, സ്നേഹിക്കാനായിട്ട്. അതാണ് ഒരു കലാകാരൻ്റെ ഉയർച്ച. അല്ലെങ്കിൽ തകിട്ട് പൊട്ടിയായി പോവും അഹങ്കാരം ഉണ്ടെങ്കിൽ. അപ്പോൾ ടോപ്പ് സിംഗർ ടോപ്പിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്, അടിപൊളിയായി ടോപ്പിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് 7 മണി എന്ന് പറഞ്ഞ സമയമുണ്ടെങ്കിൽ 8:30 വരെ നമുക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് നമ്മൾ ടോപ്പ് സിംഗർ കാണുന്നത്. അതിനനുസരിച്ചുള്ള വിഭവങ്ങൾ നമുക്ക് വിളമ്പി തരിക. പിന്നെ ജഡ്ജസ്മാരുടെ കമൻറ്റുകളും അവരെ തമാശകളും അവരെ ചിരികളും അവരെ പഴയ കഥകളും ഒക്കെ നമ്മൾക്ക് വളരെയധികം രസിക്കുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ പോട്ടെ. കുട്ടികളെ ഒന്ന് മുറുക്കി പിടിച്ചോളാം. അവരൊരു കാരണവശാലും കളിക്കാൻ വിടരുത്. അവരിത് ഗൗരവമായിട്ട് തന്നെ എടുക്കണം. അത് അതുപോലെ ഇടിപ്പിക്കാനായിട്ട് MG അവിടെയുള്ള കാരണം നമുക്കൊന്നും പേടിക്കാനില്ല. ഓക്കെ, ഇതാണ് നമുക്ക് ഈ ആഴ്ചയിലത്തെ പറയാനുള്ളത്. അപ്പോൾ ഈ ടോപ്പ് സിംഗർ ഇതുപോലെ അവതരിപ്പിക്കുന്ന ഒരുപാട് റിസ്ക് പിടിച്ച പരിപാടി അത്. ഒരുപാട് പൈസ ചെലവും വലിയ ലാഭമൊന്നും ഫ്ലവേഴ്സിന് കിട്ടുന്നുണ്ടാവില്ല. എന്നിട്ട് പോലും അവർ ഈ പ്രോഗ്രാം മറ്റുള്ള ചാനലുകളെ നിന്നെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ഇപ്പോൾ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് അമൃതയിൽ നടക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ പോലൊന്നും ഒരു ഫീൽ അവിടെ കിട്ടുന്നില്ല. നമ്മളിത് കഴിഞ്ഞതിന് ശേഷം അവിടെ രണ്ട് പാട്ട് കേൾക്കുന്നു മാത്രമേ ഉള്ളൂ, പക്ഷെ ഫീലില്ല. അതുകൊണ്ട് ഫീലുള്ളത് നമുക്ക് മുഴുവൻ ഇവിടെയാണ്. ഇവിടുന്ന് പോയ കുട്ടികൾ അവിടെയും പാടുന്നുണ്ട്, ഇവിടുത്തെ ജഡ്ജസ് അവിടെയും വരുന്നുണ്ട്. എന്നിരുന്നാലും ഇവിടുത്തെ പോലുള്ളൊരു സുഖം, ഒരു ഫീല് ഇവിടെ നമ്മുടെ ഈ ഒരു മായാപ്രപഞ്ചമാണ് അവിടെ നടത്തുന്നത്. ഈ ഷോ തുടങ്ങി അവസാനിക്കുന്നവരെ 1.5 മണിക്കൂർ എങ്ങനെ കഴിഞ്ഞു എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രോഗ്രാമിൽ എല്ലാവിധ ആശംസകളും. ഫ്ലവേഴ്സിന് എന്നും അഭിമാനിക്കാന്നുള്ളൊരു പ്രോഗ്രാമാണിത്. അതുകൊണ്ട് അവർക്കൊരു ഗുഡ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.